ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ കല്യാണ നിമിഷങ്ങൾ വന്നെത്തുന്നു. കൃഷ്ണയുടെയും നവീന്റെയും വിവാഹത്തിനായി കൃഷ്ണയെ അണിയിച്ചൊരുക്കി. അമ്മയോട് ആ സത്യം മറച്ചുവെച്ച് തങ്കത്തിന്റെ മുന്നിൽ ചിരി അഭിനയിച്ചുകൊണ്ട്, എന്നാൽ മരണത്തിലേക്കുള്ള തന്റെ യാത്രയാണ് ഇതെന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ കൃഷ്ണ കണ്ണീരോടെ അമ്മയെ എന്നും സമാധാനിപ്പിക്കണമെന്നും അമ്മയ്ക്ക് സങ്കടം തോന്നാതെ തന്റെ ഈ യാത്ര അമ്മയുടെ ജീവന് വേണ്ടിയായിരുന്നുവെന്ന് അമ്മയോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് ഗോപാലമാമനോടും സുനന്ദ ചേച്ചിയോടും പറഞ്ഞ് കണ്ണീരോടെ കൃഷ്ണ യാത്ര പറയുന്നു. കൃഷ്ണയെ അണിയിച്ചൊരുക്കി വിവാഹ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്ന സിത്താരയും മകൾ ഗാഥയും ഇന്നത്തോടെ എല്ലാ അഭിനയത്തിനും തിരശീല വീഴുകയാണെന്നും നവീൻ എന്നേക്കുമായി തൻ്റേതാകാൻ പോകുകയാണ് എന്ന സന്തോഷമായിരുന്നു ഗാഥയുടെ മനസ്സിൽ നിറയെ. അപ്പോഴും തൻ്റെ മനസ്സിൽ പ്രതികാരം മാത്രമുണ്ടായിരുന്ന സിത്താരയുടെ മനസ്സ് തൻ്റെ മകൾക്ക് വേണ്ടി താൻ ചെയ്യുന്ന വലിയൊരു നേട്ടമാണ് ഈ വിവാഹമെന്ന സന്തോഷവും മകൾ ആഗ്രഹിച്ചതെന്തും നേടിക്കൊടുക്കാൻ കഴിഞ്ഞതോടൊപ്പം തന്നെ തൻ്റെ പ്രതികാരം കൂടി വീട്ടാൻ ഇതിലൂടെ കഴിയുന്നല്ലോ എന്ന സന്തോഷമായിരുന്നു സിത്താരയുടെ മനസ്സിൽ നിറയെ. അക്കാര്യം മനസ്സിലാക്കിയ സിനി സിത്താരയോട് കൃഷ്ണയുടെ മനസ്സെന്താണെന്ന് അറിയിക്കുന്നു. എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞിട്ടും സ്വയം മരണത്തിലേക്ക് നടന്നെടുക്കുകയും ആ മരണം വരിക്കാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന കൃഷ്ണയുടെ മനസ്സിനെക്കുറിച്ച് തിരിച്ചറിയുന്ന സിത്താരയുടെ മനസ്സ് കൃഷ്ണയോട് സഹതാപം തോന്നുന്നു. വിവാഹം നടക്കാൻ പോകുന്നു എന്നുള്ള സത്യം ഒടുവിൽ തങ്കത്തിനോട് ഗോപാലൻ അറിയിച്ചു. ആ വാർത്തയറിഞ്ഞ് കല്യാണ മണ്ഡപത്തിലേക്ക് ഓടിയെത്തിക്കുന്ന തങ്കം കാണുന്ന കാഴ്ച നവീനിന്റെ താലി തന്റെ മകളുടെ കഴുത്തിലേക്ക് വീഴുന്നതാണ്. അങ്ങനെ സീമന്ത സിന്ദൂരം അണിഞ്ഞുകൊണ്ട് തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന വരണമാല്യമണിഞ്ഞ കൃഷ്ണയെ കണ്ട് മനസ്സ് നിറഞ്ഞ് മകളെ ആശീർവദിക്കുന്നു തങ്കം. പിന്നീട് ഗോപാലന്റെയും സിനിയുടെയും സുനന്ദയുടെയും മുന്നിലേക്കെത്തി വേദനയോടെ കൃഷ്ണ യാചിച്ചുകൊണ്ട് പറയുന്ന ആ വാക്കുകൾ സിത്താരയുടെ കാതുകളിലേക്ക് വന്നലച്ചു. എൻ്റെ മരണശേഷം എൻ്റെ അമ്മയെ ആശ്വസിപ്പിക്കണം നിങ്ങളെല്ലാവരുമെന്ന്, ഞാൻ മനഃപൂർവ്വം എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്തതാണെന്നും ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും എനിക്ക് വലുത് എൻ്റെ അമ്മയാണെന്നുമുള്ള കൃഷ്ണയുടെ വാക്കുകൾ. അങ്ങനെയൊരു സർപ്പശാപത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടും അറിഞ്ഞിട്ടും സ്വയം വന്ന് കയറിയതാണ് ഈ കുരുക്കിലേക്ക് എന്നുള്ള സത്യം സിതാര കൃഷ്ണ നേരത്തെ അറിഞ്ഞിരുന്നു എന്ന് മനസ്സിലാക്കുന്നതോടെ കൃഷ്ണയോടുള്ള മനസ്സിലെ വെറുപ്പും വിദ്വേഷവും പകയുമൊക്കെ സിത്താരയുടെ മനസ്സിൽ നിന്ന് എന്നേക്കുമായി അവസാനിക്കുന്നു. ഒടുവിൽ കൃഷ്ണയെ കെട്ടിപ്പിടിച്ച് കരയുന്ന സിത്താരയുടെ ആ സങ്കടം കണ്ട് ഗാഥയുടെ മനസ്സിൽ അമ്മയോട് ആദ്യമായി പക തോന്നുന്നു. തന്നെ മറന്ന് തൻ്റെ അതേ രൂപത്തിൽ വന്നു നിൽക്കുന്ന കൃഷ്ണയെ സ്വന്തം മകളായി അമ്മ സ്വീകരിക്കുകയാണോ എന്നും തൻ്റെ സ്വന്തമാകേണ്ടിയിരുന്ന നവീനെ അമ്മ കൃഷ്ണയ്ക്കായി നേടിക്കൊടുത്തതാണോ എന്നുമുള്ള സംശയം മനസ്സിൽ മുളപൊട്ടുന്നതോടെ എന്നേക്കുമായി തന്റെ ശത്രുവാണ് അമ്മയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഗാഥ പകയോടെ സിത്താരയ്ക്ക് മുന്നിലേക്ക് വന്നു നിൽക്കുന്നു. കൃഷ്ണയെ സങ്കടത്തോടെ ചേർത്ത് പിടിച്ച് ആ കുഞ്ഞിനോട് ഇത്രയും നാൾ താൻ കാണിച്ച വിരോധവും വെറുപ്പുമൊക്കെ വലിയ തെറ്റായി പോയി എന്ന കുറ്റബോധത്തിൽ സിത്താര ഇനി എന്ത് ചെയ്യുമെന്നോ തീരുമാനത്തിലെത്താതെ പകച്ചു നിൽക്കുന്നു.